ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
നാഷണൽ ഡോക്ടേഴ്സ് ഡേയുടെ ഭാഗമായി ജീവധാര ഫൗണ്ടേഷൻ ഡോക്ടർ ജോസഫ് കെ ജോസഫിനെ ആദരിച്ചു. അങ്കമാലിയിൽ പ്രവർത്തിക്കുന്ന ജീവധാര ഫൗണ്ടേഷൻ നാഷണൽ ഡോക്ടേഴ്സ് ഡേയുടെ ഭാഗമായി കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികമായി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്ന സീനിയർ ഡോക്ടർ ജോസഫ് കെ ജോസഫിന് ആദരവ് നൽകി. ജീവൻ രക്ഷിക്കുന്ന ദൈവങ്ങളെന്ന വിശേഷണത്തിന് അർഹനായ അദ്ദേഹം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന അനേകം രോഗികൾക്ക് പ്രതീക്ഷയും സംരക്ഷണവും നൽകുന്നു. ആരോഗ്യ സംരക്ഷണത്തെ ഒരു ജോലി എന്നതിനേക്കാൾ ഉപരി മനുഷ്യസേവനമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പരിചരണത്തിന്റെ തുടക്കകാലം മുതൽ ജീവധാരയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണയായി ഒപ്പമുണ്ടായിരുന്ന വ്യക്തിത്വമാണ് ഡോക്ടർ ജോസഫ് കെ ജോസഫ്.
ഈ ജീവധാര വഴി എത്രയോ എത്രയോ അധികം ആൾക്കാർ കിഡ്നി അസുഖമുള്ളവർക്ക് ഡയാലിസിസ് കൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൺ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്, സാധിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു ആശ്വാസമാണ്. ഇപ്പോൾ ഈ ന- ഈ നമ്മുടെ രാജ്യത്ത് തന്നെ മിക്കവാറും ഒരു നല്ല ശതമാനം ആൾക്കാർക്ക് ചെറുപ്പത്തിലെ തന്നെ രോഗങ്ങൾ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. കിഡ്നി അതിനകത്ത് ഒരു ഭാഗം മാത്രമാണ്. പക്ഷേ അതിനെ ഇതുപോലെ തന്നെ പ്രതി പ്രതിരോധിക്കാനായിട്ട് ഇങ്ങനെയുള്ള മഹാന്മാർ ഇറങ്ങിത്തിരിക്കുന്നത് വലിയ ആശ്വാസമാണ്. കാരണം ഞങ്ങൾ ഇത് ആൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇപ്പം തന്നെ നാൽപ്പത്തി അയ്യായിരത്തിൽ കൂടുതൽ ഡയാലിസിസ് ചെയ്തു കൊടുത്തു കഴിഞ്ഞു ജീവധാര. ഇത് എളുപ്പമുള്ള സംഗതിയല്ല. ഇതൊരു ഗിന്നസ് ബുക്ക് റെക്കോർഡ് തന്നെ ആക്കാൻ പറ്റിയ സംഗതിയാണ്. ആ, സാജു ചാക്കോയും മിസ്റ്റർ ആന്റണിയും അതിന്റെ കൂടെ തന്നെ ഇവിടെയുള്ള ബാക്കി ഈ ടീം ഒരു വലിയ സംഗതിയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
ജീവധാര ഫൗണ്ടേഷൻ മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജീവധാര ചെയർമാൻ സാജു ചാക്കോ സ്വാഗതം രേഖപ്പെടുത്തി.
അതുപോലെ അന്നത്തെ ഒരു പ്രധാനമാണ് പാമ്പ് കടി, അല്ലെ? പാമ്പ് കടിക്കാണ് വളരെ പ്രാധാന്യപ്പെട്ടത്. ഇന്നത്തെ പോലെയല്ല, ഒരുപാട് പാമ്പ് കടി കേസുകൾ വന്നു. അന്ന് കാടും മേടും ഒക്കെ ഒത്തിരിയുള്ള കാലഘട്ടമായിരുന്നു. അപ്പൊ ആ പാമ്പ് കടി കേസ് അങ്ങനെയാണ് അവിടെ ഡയാലിസിസ് സെന്റർ അങ്കമാലി സ്റ്റാർട്ട് ചെയ്തത് തന്നെ പാമ്പ് കടി കേസുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിന് നമ്മളോടൊപ്പം ഉണ്ടാവാൻ സാധിച്ചു. അദ്ദേഹം I M എയുടെ കേരള മധ്യ കേരള മുൻ പ്രസിഡന്റായിരുന്നു. നെഫ്രോളജി അസോസിയേഷൻ കേരളയുടെ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ ഫാക്കൽറ്റി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി മേഖലകളിൽ തന്റെ ആ ഒരു തന്റെ അറിവും വിദ്യയും ഒക്കെ ഉപയോഗിച്ച് അദ്ദേഹം ജനങ്ങളുടെയൊക്കെ മനസ്സിൽ, ഇന്ന് നമ്മുടെയൊക്കെ മനസ്സിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനം വളരെ വലുതാണ്.
ഡോക്ടർ എം പി ആന്റണി യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. അങ്കമാലി നഗരസഭ ഇരുപത്തിനാലാം വാർഡ് കൗൺസിലർ ലെക്സി ജോയി, ജീവധാര ഫൗണ്ടേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ കെ ജോഷി, ജീവധാര യോഗ സെന്റർ കോർഡിനേറ്റർ ജോർജ് കെന്നഡി, തോമസ് മാളിയേക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.